ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. Secretary R Jayakumar, assistant engineer T V Nitin, overseer Santo George, senior superintendent M Nisi എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, മാത്യു കാരിത്താങ്കൽ, സിബി എം തോമസ്, K M Shaji, K D Praveen എന്നിവർ സംസാരിച്ചു.
ഇവരുടെയൊക്കെ ഈ നാല് പേരുടെയും സന്തോഷത്തിൽ പങ്കുചേരും. കാരണം നാല് പേരും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ സന്തോഷത്തോടെയാണ് ഇവിടുന്ന് പോകുന്നത്. സന്തോഷത്തിൽ പങ്കുചേരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം, ഓഫീസിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾ തന്നെയാണ്. വളരെ ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിൽ കൊണ്ട് തന്നെ വളരെ ഹൃദയബന്ധം സ്ഥാപിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആണ് പോകുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ചെറുപുഴ പഞ്ചായത്തിൽ നിങ്ങൾ നൽകിയ സേവനത്തിന് ചെറുപുഴ പഞ്ചായത്ത്
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.